Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. പച്ചപ്പയർ ഫ്രൈ ആണ്. തോരനും കറിയൊക്കെ വെച്ച് മടുത്തവർ ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ ഇവിടെ കുറച്ച് പച്ചപ്പയർ ഇതാ നീളത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം എല്ലാം ഒരേ സൈസിലാണ് കേട്ടോ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി വറ്റൽമുളക് ചതച്ചത് ഒരുമിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. വേറെ മുളക് പൊടി ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അരിപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കോൺഫ്ലവറും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് മിക്സ് ചെയ്തേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓയിൽ നല്ലപോലെ തിളച്ച ചൂടായിരിക്കണം. നല്ല തിളച്ച വെളിച്ചെണ്ണ ആണെങ്കിലും മാത്രമേ ഉള്ളൂ നല്ലപോലെ ഫ്രൈ ആയിട്ട് വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവറൊക്കെ കട്ട കട്ടകളായിട്ട് മാറിക്കിടക്കും. അപ്പോൾ നമ്മൾ നല്ല തിളച്ച എണ്ണയിലേക്ക് മാത്രമേ ഇട്ടാലേ ഉള്ളൂ ഇതെല്ലാം ഒരുമിച്ച് കിടക്കത്തുള്ളൂ. നമ്മൾ എണ്ണയിലേക്ക് പച്ചപ്പയർ ഇട്ടതിന് ശേഷം ഒരു മിനിറ്റോളം ഇളക്കാതെ വെക്കണം. അതിന് ശേഷം മാത്രം നമ്മൾ ഇളക്കി കൊടുക്കാവുള്ളൂ. നമ്മുടെ പച്ചപ്പയർ ഫ്രൈ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കത് വെറുതെ സ്നാക്കായിട്ട് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചോറിനൂടെ കഴിക്കാം. എങ്ങനെയാണെങ്കിലും കഴിക്കാം, വളരെ ടേസ്റ്റിയാണ്. തോരനും മെഴുക്കുരുട്ടിയൊക്കെ വെച്ച് മടുത്തവരല്ല നമ്മൾ. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇനി ഇങ്ങനെ ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പവുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ വെറൈറ്റി വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.